Hello guys, welcome to Afrinshas World. അപ്പം ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. അപ്പം എന്തായാലും നിങ്ങളും വായോ. അപ്പോൾ ഒരു സർപ്രൈസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇരിങ്ങാലക്കുട മൈജിയിലൊന്ന് ഇറങ്ങിയിട്ടുണ്ട് ഒരു ഗിഫ്റ്റ് വാങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ കാണുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നു എന്ത് വാങ്ങണമെന്ന്. പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു സാധനം സെലക്ട് ചെയ്തു. എന്താണ്, ആ എയർ ഫ്രയറാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അത് നമുക്ക് എണ്ണ ഒന്നും ഇല്ലാണ്ട് ചൂടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എവിടേക്കാണ് പോണേന്ന്. നമ്മുടെ സ്വന്തം shiyaskareem വീട്ടിലേക്കാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്തായാലും എത്താനൊക്കെ ആയി. ഞങ്ങൾ ഫസ്റ്റ് വേറെ വഴി കൂടെ എടുത്തത്, പിന്നെ നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ അതെ, ഞങ്ങൾ shiyaskareem വീട്ടിലേക്ക് പോവായിരുന്നു. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നല്ല നമുക്കൊരു ഇതുണ്ടല്ലോ, ഒരു എന്തോ ഒരു ഫീലിംഗ് കിട്ടില്ലേ, അതേപോലെയായിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല സന്തോഷമായിരുന്നു. എനിക്ക് വണ്ടിയിൽ നിന്ന് കേൾക്കാം ഒച്ച വിളിയൊക്കെ. ഞാൻ എൻ്റെ കസിൻസൊക്കെ കിടന്ന് ഒച്ച വെക്കായിരുന്നു. അപ്പം ഞങ്ങളുടെ shiyaskareem വീട്ടിലേക്ക് എത്തി. ഷിയാസ്ക പുറത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഭയങ്കര ഞാനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എൻ്റെ ഡ്രീമായിരുന്നു shiyaskareem വീട്ടിൽ പോകണം എന്നുള്ളതൊക്കെ. ഭയങ്കര സന്തോഷം എല്ലാവർക്കും. ഞാനാകെ ഒരു ഞെട്ടലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
ഡാലിയ.
എൻ്റെ വാപ്പച്ചനായിട്ട് വീഡിയോ കോളിൽ സംസാരിക്കുന്നു ഇപ്പം ഇക്ക.
രണ്ടെണ്ണമുണ്ട്.
പിന്നെ ഇക്കടെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. ഇക്കടെ സിസ്റ്ററും ബ്രദറും എല്ലാവരും ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾക്കൊരു നമ്മുടെ ഫാമിലി പോലെ തന്നെ നല്ല മാഷാ അല്ലാ നല്ല ഒരു രസമായിരുന്നു എല്ലാവരുമായിട്ട്.
എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത്
കൊറേണ്ടല്ലോ കുറച്ചോനെ.
ആ ഇതൊക്കെ വെറുതെ എനിക്ക് കാശ് കൊടുത്ത് വാങ്ങിച്ചാണ്.
ഞങ്ങള് അപ്പുറത്തെ വഴിയിൽ പോയി, തൊട്ട് തൊട്ടിറക്കത്ത്.
ആ
അപ്പൊ അവിടെ നോക്കുമ്പോണ്ട് നിങ്ങളെ ഫോട്ടോ അവിടെ ഇരിക്കുന്നു.
എവിടെ?
നിന്റെ ഫോട്ടോ. എന്താണ് വിശേഷം?
സുഖം.
എന്നവിടെ പോയി? അവിടെ ഇവിടെ ഉണ്ടായിരുന്ന ആണോ?
ഞാൻ പോവാൻ നിക്കാന്ന്. നീ നാളെ കൊല്ലത്ത് ഷോ ഉണ്ട്.
അതല്ലേ
നീ ഇവിടെ വിളിച്ചിട്ട് ഇവിടെ കറങ്ങാനൊക്കെ
അപ്പോൾ ഗൈസ്,
ഞാന്.
വന്നാ.
ഞങ്ങൾ ഒരു ഫോട്ടോ ഫ്രെയിം കൊണ്ടുവരുന്നു. അത് ഞങ്ങൾ മസ്കറ്റിൽ വെച്ചെടുത്തതാണ്. അതപ്പം തന്നെ ഷിയാസ്ക പൊട്ടിച്ച് shiyaskareem സിറ്റിംഗ് റൂമിൽ വെച്ചു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
ഇക്ക ഇപ്പോൾ റെഡിയായി നിൽക്കണത് ഇക്കാക്കൊരു പ്രോഗ്രാം ഉണ്ട് കൊല്ലത്ത്, ഫോർ ഡേയ്സിനാണത്. പക്ഷേ ഇക്ക ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. അത് നല്ല സന്തോഷമായി ഞങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ ഞങ്ങൾ ഞെട്ടിപ്പോയത് ഷിയാസ്കാക്ക് കുറേ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഷിയാസ്ക ഫുൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഷിയാസ്കാടെ ബെഡ്റൂം. ഷിയാസ്കാടെ ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ ഇരുന്ന് സംസാരിച്ചത് അവിടെയാണ്. നല്ല സന്തോഷമായി.
ഓ, അത് ശരി. അങ്ങനെ മുതലിനെ കണ്ട് ഞങ്ങ നാട്ടിൽ വന്നിട്ട്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞു ഇറങ്ങി അവിടെ നിന്ന്. അപ്പോൾ നല്ലൊരു സന്തോഷമായി ഞങ്ങൾക്ക്. എൻ്റെ ഡ്രീമായിരുന്നു കാണാൻ പോകണമെന്ന്, അപ്പോൾ അത് സാധിച്ചു. അങ്ങനെ നല്ല സന്തോഷമായി ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. എൻ്റെ ഉമ്മച്ചിക്കൊക്കെ നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറേ വീഡിയോസ് ഇങ്ങനെ ഇടും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata bye bye, see you. We love you and miss you so much ഇക്ക.